ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദിവസവും ഓരോ സങ്കടപ്പെടുത്തുന്ന ഓരോ വാർത്തകളാണ് ഗസയിൽ നിന്ന് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്ര കാലം ബോംബിട്ടിട്ടാണ് അവിടുത്തെ ആളുകൾ മരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ വിശന്ന് വിശന്ന് കുഞ്ഞു മക്കളടക്കം ഭക്ഷണമില്ലാതെ വിശന്ന് വിശന്നിട്ടാണ് അവിടുത്തെ ജനങ്ങൾ മരിക്കുന്നത്. മനുഷ്യത്വമുള്ളവർക്ക് ഇതൊരിക്കലും കണ്ടു നിൽക്കാനാവുന്നില്ല. ഞാൻ പറഞ്ഞത് മനുഷ്യത്വമുള്ളവരുടെ കാര്യം മാത്രമാണ് കേട്ടോ. മതവും വർഗീയതയും മാത്രം കൊണ്ട് നടക്കുന്നവർക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അവർ മനുഷ്യന്മാരെയല്ല. മനുഷ്യന്മാർക്ക് ഒരിക്കലും ഇത് കണ്ടിട്ട് സഹിക്കാൻ കഴിയില്ല. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ അവർക്ക് കുടിക്കാൻ വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, കിടക്കാൻ പാർപ്പിടവുമില്ല, സ്വന്തം എന്ന് പറയാൻ ആരുമില്ല, അനാഥരായി. അങ്ങനെ അങ്ങനത്തെ ഒരു സാഹചര്യം നമുക്കൊക്കെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ ഉള്ള ജനങ്ങളുള്ളത്. ആരാരുമില്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ അവിടെയുള്ള ജനങ്ങൾ. പക്ഷെ അവർക്കിപ്പോഴും ഒരു ഹോപ്പ്, ഒരു പ്രതീക്ഷ ഉണ്ട്. എന്നെങ്കിലും അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറും, അവർക്ക് നീതി ലഭിക്കും എന്നുള്ളത്, പടച്ചവൻ അവരുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷ. ആ പ്രതീക്ഷ ഒരിക്കലും വെറുതാവില്ല. കാരണം നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗസയുടെ മക്കൾ ചിരിക്കാതെ ലോകം ഒരിക്കലും അവസാനിക്കില്ല എന്ന്. ഇപ്പോൾ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രയാസത്തിലും ഈ ഒരു പ്രതിസന്ധിയിലും ചില ആളുകൾ, ചില നല്ലവരായ ആളുകൾ ഇവർക്കൊരു കൈത്താങ്ങായി ഇവരെ സഹായിക്കാനുണ്ട്. അൽഹംദുലില്ലാഹ്. ചില നല്ല മനുഷ്യർ ഒരത്ഭുതത്തോടെ അല്ലാതെ ഇത് നോക്കിക്കാണാൻ നമുക്കാവില്ല. ഈജിപ്തിലെ സഹോദരങ്ങൾ പ്ലാസ്റ്റിക് കുപ്പികളിലാക്കി അരിമണികളും മറ്റ് ഭക്ഷണ വസ്തുക്കളൊക്കെ പ്ലാസ്റ്റിക് കുപ്പികളിലാക്കി കടലിലേക്ക് വലിച്ചെറിയുകയാണ്. അവരാൽ കഴിയുന്ന അത്രയും അവർ ചെയ്യുകയാണ്. അത് കടലിലേക്ക് വലിച്ചെറിഞ്ഞ് ഒഴുക്കിൽ അങ്ങനെ ഗസയുടെ തീരത്തേക്ക് വന്ന് നിൽക്കുകയാണ് ഈ ഒരു വലിച്ചെറിയുന്ന ഈ ഒരു കുപ്പികളൊക്കെ. അങ്ങനെ ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഭക്ഷണ വസ്തുക്കൾ ലഭിക്കുന്നു. അതിൻ്റെ വീഡിയോകളൊക്കെ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൻ വൈറലായിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വീഡിയോകളൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇസ്രായേൽ ഭരണകൂടം ഏതെല്ലാം രീതിയിൽ ആക്രമിക്കാൻ സാധിക്കുന്നു ആ ഒരു രീതിയിലൊക്കെ ഗസയുടെ മക്കളെ ആക്രമിക്കുന്നുണ്ട്. ആരെങ്കിലും ഭക്ഷണ വസ്തുക്കൾ കൊടുത്തയച്ചാൽ അത് വാങ്ങാൻ വരുന്ന ആളുകളെ വെടിവെക്കുകയും ആ ഒരു രീതിയിലൊക്കെ ആക്രമിക്കുകയാണ്. ഈ ഒരു കുറച്ച് കാലമായി ഗസയുടെ മക്കൾ വിശപ്പിലും പട്ടിണിയിലുമാണ്. ഒരുപാട് ബുദ്ധിമുട്ട് പ്രയാസപ്പെട്ട് എത്രയോ ജീവനുകൾ വിശന്ന് വലഞ്ഞു മരിക്കുകയാണ്. ഏതെങ്കിലും രാജ്യത്തുള്ളവരൊന്ന് സഹായിക്കാൻ വിചാരിച്ച് ഭക്ഷണങ്ങൾ കൊടുത്തയച്ചാൽ അതും തടസ്സപ്പെടുത്തി അതും കിട്ടാതാക്കുകയാണ് ഇസ്രായേൽ ഭരണകൂടം. അത്രക്കും നീചന്മാരായ വർഗമാണവർ. ഇവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. നമുക്കൊക്കെ പടച്ചോൻ തന്നിട്ടുള്ള അനുഗ്രഹം, ഒരു നേരം നമ്മൾ ഭക്ഷണമില്ലാത്തൊരു സാഹചര്യ അവസ്ഥ നമുക്കില്ല. പക്ഷെ അങ്ങനെ വന്ന ഒരു നേരം ആരെങ്കിലും പട്ടിണി കിടന്നാൽ നമുക്ക് എന്താ പറയുക, താങ്ങാൻ പറ്റില്ല, വിശപ്പ് സഹിക്കില്ല. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരു നേരം വിശന്ന് കരയുന്നത് നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അപ്പം അവിടെ ഉള്ള ഉമ്മമാരുടെ ഒരവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അവിടെയുള്ള ആ ഒരു നാട്ടിലെ പാവങ്ങൾ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി ഒന്ന് കിടക്കാനൊരിടം തേടി അലയുകയാണ്. പക്ഷേ നമ്മളെ നാട്ടിലെ ആളുകൾ നോക്കാം, എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. പണത്തിൻ്റെ പേരിൽ, പണം കിട്ടാൻ വേണ്ടിയിട്ടും പണം ഉണ്ടായതിൻ്റെ പേരിലും എന്തെല്ലാം തോന്നിവാസങ്ങൾ, ഭക്ഷണങ്ങൾ വേസ്റ്റാക്കുകയും കൂത്താടുകയാണ് ഇവിടെ ഉള്ളവർ. അവിടെ നമ്മുടെ സഹോദരങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നു. നൂറോളം ആളുകൾ മരിച്ച് മരിച്ച് വീഴുന്നു. ഭക്ഷണം കിട്ടാതെ, കുഞ്ഞുങ്ങൾക്ക് അവർക്ക് വേണ്ട പോഷകാഹാരങ്ങൾ കിട്ടാതെ മരിക്കുന്നു. നമ്മളിവിടെ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? അതുപോലെ തന്നെയാണ് അറബി രാജ്യങ്ങളൊക്കെ ഉള്ളത്. അവരും ഡാൻസും പാട്ടും കൂത്താട്ടും ഒക്കെ ആയി അങ്ങനെ അവർ ഉല്ലസിക്കുകയാണ്. പക്ഷെ അവർ മനസ്സിലാക്കുന്നില്ല, നാളെ ഈ ഒരു ലോകം ശാശ്വതമല്ല. നാളെ നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ ആ ഒരു ജീവിതമാണ് എന്നേക്കുമായുള്ളൊരു ജീവിതം. അവിടെ നമ്മൾ എന്തായാലും ഇതിനൊക്കെ കണക്ക് പറയേണ്ടി വരും. പക്ഷേ നമ്മളെപ്പോലെയുള്ള പാവങ്ങൾ എന്ത് ചെയ്യും? നമുക്കവർക്ക് വേണ്ടി ദുആ ചെയ്യാം, അല്ലാതെ എന്താ ചെയ്യുക? ഈ ഒരു ദുനിയാവിൽ നമ്മൾ മതിമറന്ന് ആഘോഷിച്ച് ദുനിയാവ് മാത്രമുള്ളൂ എന്ന രീതിയിൽ ജീവിച്ച് നാളെ മരിക്കുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ലാത്തൊരു മരണമാവും നമുക്കൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഉള്ള ജീവിതം നല്ല രീതിയിൽ അള്ളാഹു പറഞ്ഞ രീതിയിൽ ജീവിക്കുക, മറ്റുള്ളവരെ സഹായിച്ചു ഓക്കെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.